മലയാള സിനിമയുടെ ബിസിനസ് സാധ്യതകൾ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ അത് mohanlal ഇനെ കണക്ട് ചെയ്തേ പറയാൻ കഴിയുകയുള്ളൂ. ഏറ്റവും കൂടുതൽ ബിസിനസ് സാധ്യതകൾ കണ്ടതും mohanlal ഇലൂടെ തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ആ ബിസിനസ് സാധ്യതകളെ തന്നെയാണ് മലയാള സിനിമ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് വെവ്വേറെ രീതികളിൽ. mohanlal സിനിമകൾ എന്നതിനപ്പുറം mohanlal എന്ന താരത്തെ ഉപയോഗിച്ചു പല ബിസിനസ് സാധ്യതകളും കാണുകയാണ്. ഈ അടുത്തിടയ്ക്ക് mohanlal നിരവധി സിനിമകളാണ് അതിഥി വേഷങ്ങളിൽ എത്തുന്നത്. അതിഥി വേഷങ്ങളിൽ എത്തുന്നത് എന്തിനാണെന്നും നമുക്ക് അറിയുകയും ചെയ്യാം. സിനിമയുടെ ബിസിനസ് സാധ്യതകളെ വേറെ രീതിയിൽ അവർ അപ്രോച്ച് ചെയ്യുകയാണ്. ആ ബിസിനസ് സാധ്യതകളെ നോക്കി കാണുമ്പോൾ bha bha ba എന്നൊരു ചിത്രം നമ്മുടെ മുന്നിലേക്ക് ഉടൻ തന്നെ എത്തുകയാണ്. mohanlal വന്നതോടുകൂടിയാണ് ഈ ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് തന്നെ സൃഷ്ടിക്കപ്പെട്ടത്. ഈ ഡബിൾ ഡിജിറ്റ് എഫ് ഡി എന്നതൊക്കെ പറയുന്നത് mohanlal ഉമായി കണക്ട് ചെയ്ത് വേണം സംസാരിക്കാനും. അങ്ങനെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് ഒടിയൻ എന്ന ചിത്രം ഇറങ്ങിയപ്പോഴായിരുന്നു. ഏഴു വർഷം മുമ്പ് ഒടിയൻ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഇന്ന് ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരൊക്കെ എത്തുന്നതും. ഏഴു വർഷം കഴിഞ്ഞിരിക്കുന്നു ഒടിയൻ വന്നിട്ട്. mohanlal ഇനെ കൂട്ടുപിടിക്കാതെ മലയാള സിനിമയ്ക്ക് ഇന്ന് വരെ ഇതിന്റെ കേരള എഫ് ഡി മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. മമ്മൂട്ടി മുതൽ നസ്ലൻ വരെ നീളുന്ന നായകനിരയിൽ ദുൽഖർ മാത്രമാണ് Odiyan world wide F D മറികടന്നത്. മലയാള സിനിമയുടെ സിംഗിൾ ഡേ പൊട്ടൻഷ്യൽ രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ട് കോടിക്ക് മുകളിലാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ സിനിമയാണ്. ആദ്യമായി പത്ത് കോടിക്ക് മുകളിൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയ സിനിമ. ഇതിന്റെ നൂറ് ശതമാനം ഒക്യുപ്പൻസിയിൽ നടത്തിയ ഫാൻ ഷോകളുടെ എണ്ണം സാക്ഷാൽ എമ്പുരാന് പോലും നടന്നിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്ന പ്രേക്ഷകർ mohanlal എന്ന താരത്തിന്റെ ബിസിനസ് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് പ്രാബല്യത്തിലാക്കുന്ന നിർമ്മാതാക്കളെയാണ് സിനിമാ മേഖലയിൽ കാണാനാകുന്നത്. മറ്റൊരു രീതിയിൽ തന്നെ mohanlal ഇന്റെ സാന്നിധ്യം ഒരു ചിത്രത്തെ എത്രമാത്രം മാറ്റപ്പെടുത്തുന്നു എന്നതാണ്. ഇന്നിതാ bha bha ba എന്ന ചിത്രത്തിൽ mohanlal എത്തുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ മറ്റൊരു ചിത്രം കൂടി ഡബിൾ ഡിജിറ്റ് എഫ് ഡി നേടാൻ പോകുന്നു എന്ന കാര്യങ്ങൾ കൂടി നമുക്കിതിൽ നിന്നും ചിന്തിക്കാൻ കഴിയും. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഈ ചിത്രത്തിന്റെ എഫ് ഡി എന്താകുമെന്നുള്ള ചർച്ചകളാണ് പ്രേക്ഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ വരാനിരിക്കുന്നതും നിലവിൽ ചിത്രീകരിക്കുന്നതുമായ നിരവധി ബിഗ് ബജറ്റ് പ്രോജക്റ്റുകൾ mohanlal ഇനെ അതിഥി വേഷത്തിൽ അവതരിപ്പിക്കാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. bha bha ba റിലീസിന് ഒരുങ്ങുകയാണ്. ഖലീഫയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കത്തനാരിൽ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഒരു ബിഗ് ബജറ്റ് സുരേഷ് ഗോപി സിനിമയുടെ നിർമ്മാതാക്കളും mohanlal ഇന്റെ സാന്നിധ്യം പരിഗണിക്കുന്നതായി പറയപ്പെടുന്നു. പദ്ധതിയുടെ വ്യാപ്തി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. അദ്ദേഹത്തിന്റെ ശക്തമായ വിപണി മൂല്യം തിയേറ്റർ ബിസിനസ്സിലും പ്രീ സെയിലിലും ചെലുത്തുന്ന സ്വാധീനവും കണക്കിലെടുക്കുമ്പോൾ വലിയ തോതിലുള്ള റിലീസുകൾക്ക് mohanlal എന്ന ബ്രാൻഡിനെ ഒരു പ്രധാന ഘടകമായി പ്രമുഖ നിർമ്മാണ സ്ഥാപനങ്ങൾ ഇപ്പോഴും കാണുന്നത്. മറ്റ് പ്രധാന പ്രോജക്റ്റുകളിലും സമാനമായ മാർക്കറ്റ് പരിഗണനകൾ കാസ്റ്റിംഗ് തന്ത്രങ്ങളെ സ്വാധീനിക്കുന്നതായി പറയപ്പെടുന്നു. ആ കാസ്റ്റിംഗ് തന്ത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ പല നിർമ്മാതാക്കളും പരീക്ഷിക്കുന്നത്. mohanlal ഇലൂടെ അങ്ങനെയും ചില ബിസിനസ് സാധ്യതകൾ അവർ മനസ്സിലാക്കിയാണ്. അത് ഈ ഇടയ്ക്ക് പലരും പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ mohanlal ഇന്റെ വിപണി മൂല്യം ഉപയോഗിക്കുകയാണ് ഇങ്ങനെയുള്ള സിനിമകളിൽ. mohanlal എന്ന താരം അത് തെളിയിച്ചിട്ടുള്ളതാണ് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ. അതിപ്പോഴാണ് പലരും വ്യത്യസ്ത രീതിയിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാം. എന്തായാലും bha bha ba എന്ന ചിത്രം ഗംഭീരമായി തന്നെ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. പതിനെട്ട് ഡിസംബറിന് റിലീസാവുകയാണ്. ഏതാണ്ട് നാനൂറ്റി അൻപതിന് മുകളിലുള്ള സ്ക്രീനുകളിൽ കേരളത്തിൽ തന്നെ വമ്പൻ റിലീസാണ് bha bha ba ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ എന്താകുമെന്നുള്ള പ്രഡിക്ഷനുകളൊക്കെ നടക്കുകയാണ്. കേരളത്തിൽ നിന്ന് തന്നെ എത്ര നേടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാണ് പ്രേക്ഷകർ. നാളെ മുതൽ ചിത്രത്തിന്റെ ബുക്കിങ്ങുകൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പ്രീസെയിൽ ആരംഭിച്ചതായി വിവരങ്ങളുണ്ട്. അതിലൊരു മികച്ച കളക്ഷൻ സ്വന്തമാക്കിയിട്ടുമുണ്ട്. മൂന്ന് ദിവസം മുമ്പ് തന്നെ ചിത്രത്തിന്റെ മുഴുവൻ ബുക്കിംഗും ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ എഫ് ഡി എഫ് എസ് നടക്കുന്നത് രാവിലെ എട്ട് എ എമ്മിനാണെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പത്ത് കോടി ഓപ്പണിംഗ് കൺഫേം ആണെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തലുകൾ. വേൾഡ് വൈഡിൽ അത് മിക്കവാറും ഉറപ്പിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾ എന്താണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്? കേരളത്തിൽ ഈ ചിത്രത്തിന് എത്ര നേടാൻ കഴിയും? വേൾഡ് വൈഡിൽ എത്ര നേടാൻ കഴിയും?